അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഒരു ചപ്പാത്തി മെഷീൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു വെറൈറ്റി ഒരു ചപ്പാത്തി മെഷീന് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടുപോയിക്കോളി. നല്ലൊരു അടിപൊളി ചപ്പാത്തി മെഷീനാണ്. നല്ല സൂപ്പറായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെഷീനാണ്. കട്ടിയില്ലാതെ നല്ല നൈസായിട്ട് വലിയ വലിപ്പമൊന്നുമില്ലാത്ത നല്ല ഒരു മെഷീൻ ചപ്പാത്തി. കാറ്ററിങ്ങിലൊക്കെ നല്ല ഉപകാരപ്പെടുന്നൊരു മെഷീനാണ്. നല്ലൊരു വെറൈറ്റി മെഷീനാണ്. ഒരു മണിക്കൂറിലൊരു 1300 1400 ചപ്പാത്തിയൊക്കെ 1500 ചപ്പാത്തി വരെയൊക്കെ ചുടാന്നാണ് പറയുന്നത്. സംഭവം പൊളിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ച ചപ്പാത്തി മെഷീൻ്റെ മാതിരിയല്ല, ഇത് ഒരു റെയിൽ മാതിരി സംഭവമാണ്. അപ്പോൾ അതിനുള്ള ചപ്പാത്തിക്കുള്ള ബോള് ആട്ട കുഴച്ച് ബ്രഷ് ചെയ്ത് വെച്ചിട്ട് അതിങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ചപ്പാത്തി ബ്രഷ് അടിച്ചിങ്ങനെ ഓരോന്ന് വന്നും കൊണ്ടേയിരിക്കുന്നുണ്ട്. വേണ്ട, അപ്പുറത്ത് വേറെ രണ്ട് മെഷീൻ ഓടുന്നുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മളെ സാധാ മെഷീൻ, നമ്മൾ ആദ്യം കാണിച്ചിരുന്ന അതേ മെഷീൻ തന്നെയാണ്. ഇതല്ലാതെ വേറെ ഒരു വെറൈറ്റി ഒരു പുതിയ മെഷീനാണ്. കണ്ടവരൊക്കെ ഉണ്ടാവും, കാണാത്തവർക്കും വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ചെയ്യാമെന്നുള്ളൂ കേട്ടോ. അതുണ്ടോ, ഇതാണ് ആ മെഷീന്. അവിടെ ഒരു ബ്രഷ് ചെയ്യണ സാധനം ഇങ്ങനെ വായ തുറക്കുന്നു, അതിനകത്തേക്ക് ഇങ്ങനെ ചപ്പാത്തിയുടെ ഓരോ ബോളുകൾ ഇട്ട് കൊടുക്കുന്നു, അതിങ്ങനെ പരത്തി വരുന്നുകൊണ്ടേയിരിക്കുന്നു കണ്ടോ. അതൊരു റെയിൽ മാതിരി സാധനത്തുമ്മ കൂടി ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ഇതിൻ്റെ അടിയിലും മുകളിലൊക്കെ തീയുണ്ട് കേട്ടോ. ഗ്യാസാണ്, ഗ്യാസും കറണ്ടും രണ്ടും വർക്കാകുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി വേകുന്നതൊക്കെ ഗ്യാസിനാണ്. ഈ ബ്രഷ് അടിച്ച് വരുന്നത് മാത്രമേ ഉള്ളൂ കറണ്ടിന് വരുന്നത്. സംഗതി നല്ലൊരു സൂപ്പർ പരിപാടിയാണ്. നല്ല എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കാനും പറ്റും. നല്ല നൈസ് ചപ്പാത്തിയാണ്. കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോളുണ്ടോ വീഡിയോ. അവർ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോട്ടെ. ഇതൊക്കെ കാറ്ററിങ്ങിലൊക്കെ ഉള്ളു കേട്ടോ. കാറ്ററിങ്ങിലും ഹോട്ടലിലൊക്കെ നല്ല കച്ചവടമുള്ള ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ മെഷീൻ ഉണ്ടെങ്കിലൊക്കെ അടിപൊളിയാണ്. പെട്ടെന്ന് പണി നടക്കും. കൂടുതൽ ആളൊന്നും ആവശ്യമില്ല. ഒന്നോ രണ്ടോ ആളുണ്ടായി കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ ആൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പണി നടക്കും. ഇവിടെ പിന്നെ കൂടുതൽ സാധനം വേണ്ടതുകൊണ്ട് പിന്നെ കൂടുതൽ ആൾക്കാരും കൂടുതൽ പണികളും ഉണ്ട്. രണ്ട് ചപ്പാത്തി മെഷീൻ വേറെ അവിടെ വർക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഒരു മണിക്കൂറിൽ 1500 ചപ്പാത്തി വരെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്.
അപ്പോൾ എങ്ങനെ, അപ്പോൾ നല്ല അടിപൊളി മെഷീനല്ലേ. 1500 ചപ്പാത്തിയൊക്കെ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. മറ്റേ മെഷീന് പിന്നെ അതൊരു 700-800 ചപ്പാത്തി അതിലും ഉണ്ടാക്കാം കേട്ടോ. അതൊന്ന് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂറിലൊരു 700-800 ചപ്പാത്തിയൊക്കെ അതിലും ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നു അതിലേറെ കുറച്ചും കൂടി എളുപ്പം, ഇതിലേറെ കുറച്ചും കൂടി എളുപ്പം അതാണെന്ന് തോന്നുന്നു പുതിയ മെഷീന്. ചപ്പാത്തി സെയിം ചപ്പാത്തി ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ കുറച്ച് എളുപ്പത്തിൽ കിട്ടുന്ന ചപ്പാത്തി ഇതാന്ന് തോന്നുന്നു. വലിയ റിസ്ക് ഇല്ലാതെ പണിക്കാർക്ക് കുറച്ച് പണി കുറവ് കിട്ടും. പക്ഷെ ചൂടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുപ്പ് കത്തുമ്പോൾ രണ്ട് അടിയിലും മുകളിലൊക്കെ കത്തുമ്പോൾ നല്ല ചൂടുണ്ട്. ചൂട് സമയത്തൊക്കെ, ഇപ്പോൾ ഇവിടെ തണുപ്പ് ടൈമാണ്. ചൂട് സമയത്തൊക്കെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും. ചൂടിന് കുറവുണ്ടാവില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും സാധനം ഇപ്പോൾ വന്നതാണ് കമ്പനിയിൽ. നമ്മളെ കമ്പനി അല്ല കേട്ടോ, ഞാൻ ആദ്യം പണിയെടുത്തിരുന്ന കമ്പനിയിലെ ചപ്പാത്തി റൂമിൽ പോയതാണ്. നമ്മളെ തുണക്കാരാണ് ഇപ്പോൾ അവിടെ പണിയെടുക്കുന്നതൊക്കെ. അവരെ കൂടെ ഒരുപാട് കാലം പണിയെടുത്തത് തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ അത് വന്നപ്പോൾ സാധനം വന്നു, പുതിയ മെഷീൻ വന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. കാണാത്തവർക്കൊക്കെ കാണുകയും ചെയ്യാം, കണ്ടവരൊക്കെ ഉണ്ടാവും. സംഗതി ഏതായാലും കൊള്ളാം, സാധനം അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാളിന്ന് കൊടുത്തോളൂ. ഞാനിടുന്ന പുതിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിയായിട്ട് കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ആ ചപ്പാത്തി ഇവിടെയാണ് വന്ന് വീഴുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചില ചപ്പാത്തിക്കൊക്കെ ചെറിയ ഡാമേജൊക്കെ വരുന്നുണ്ട്, അതൊക്കെ മാറ്റി വെക്കുക. അതിപ്പോൾ എത്ര മെഷീനായാലും ചില ചപ്പാത്തി ഏത് സംഭവമായാലും ഡാമേജ് ഇല്ലാത്ത സാധനങ്ങളുണ്ടാവില്ല. 100 എണ്ണം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒന്നൊക്കെ അതിൽ എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റും. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വരെ കാണാം. ഓക്കെ.